എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം ഒരു സ്പെഷ്യൽ ഡേ ആണ്. എന്തെന്ന് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ അമ്മ, അതായത് സുലോചനാമ്മ മരിച്ചിട്ട് 3 വർഷം തികയുന്ന ആണ്ടാണ്. ഈ അമ്മയ്ക്ക് 6 മക്കളുണ്ട്. അതിൽ 4 പെൺമക്കളും 2 ആണുമാണ് ഉള്ളത്. അതിൽ അഞ്ചാമത്തെ മകനാണ് എൻ്റെ ഹസ്ബൻഡ്. 4 പെൺമക്കളും മൂത്തതാണ്. അതിൽ ഇളയവരാണ് 2 ആൺകുട്ടികൾ. അപ്പം സുലോചനാമ്മയെ പറ്റി പറയുവാണെങ്കിൽ ഭയങ്കര ഭക്തയായിരുന്നു. പോകാത്ത അമ്പലങ്ങൾ ചുരുക്കമാണ്. എല്ലാവരോടും സ്നേഹമായി പെരുമാറുന്ന നല്ലൊരു മനസ്സിൻ്റെ ഉടമയായിരുന്നു ഈ സുലോചനാമ്മ. അപ്പം രാവിലെ ബലിയിടാൻ പോകുന്നുള്ള തിരക്കിലാണ്. നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെയുള്ളൊരു 2 സ്റ്റോപ്പ് അപ്പുറത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ കണയന്നൂർ ആണ് ചരിത്രപ്പെരുമകൾ കഥ പറയുന്ന ശ്രീ പോട്ടയിൽ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 1913 ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്രം സന്ദർശിക്കുവാൻ ഇടയായി. മനോഹരമായ ശില്പഭംഗി കൊണ്ട് ശ്രീ പോട്ടയിൽ ദേവി ക്ഷേത്രം കാഴ്ചയിലും ഭക്തിയിലും വേറിട്ട് നിൽക്കുന്നു. കുംഭമാസത്തിലാണ് പോട്ടയിൽ ക്ഷേത്രത്തിലെ ഉത്സവം നടത്താറുള്ളത്. ഈ ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ ഒരു സ്കൂളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ആണെന്നറിയാം, ഈ ക്ഷേത്രം കാണാൻ തന്നെ കാഴ്ചയിലും അതുപോലെ തന്നെ ഇഷ്ടം പോലെ പരിസരവും ഒക്കെയുള്ള ഒരു അമ്പലമാണ് ശ്രീ പോട്ടയിൽ ഭഗവതി ക്ഷേത്രം. കാഴ്ചയിൽ തന്നെ നല്ല മനോഹരമായ ഒരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ നമ്മൾ രാവിലെ ചെല്ലുന്ന സമയത്ത് അമ്പലത്തിൻ്റെ പരിസരവും ഒക്കെ നല്ല ഭംഗിയാണ്, കാം ആൻഡ് ക്വയറ്റ് ആണ്. അപ്പം അങ്ങനെ ബലിയൊക്കെ ഇട്ടിട്ട് തിരിച്ചു വന്നു. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയത് ദോശയും സാമ്പാറും ചട്നിയുമാണ്. ഈ സാമ്പാർ പൊടി കടയിൽ നിന്നും വാങ്ങിയ സാമ്പാർ പൊടിയല്ല, ഞാൻ സ്വന്തമായി തയ്യാറാക്കിയെടുത്ത സാമ്പാർ പൊടിയാണ്. Thank you for watching.